മലയാളത്തിൽ കുറഞ്ഞ സിനിമകളിൽ മാത്രമാണ് അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ പോലും മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളാണ് അമല പോൾ. ഈ വർഷമിറങ്ങി വലിയ ശ്രദ്ധ നേടിയ ആടുജീവിതത്തിലും ലെവൽ ക്രോസിലും നായികയായി എത്തിയത് അമല പോൾ ആയിരുന്നു. മലയാളത്തിൽ അഭിനയിച്ച സിനിമകളിൽ സ്പെഷ്യലായിട്ടുള്ള സിനിമയെക്കുറിച്ച് സംസാരിക്കുകയാണ് അമല പോൾ. ഒരു ഇന്ത്യൻ പ്രണയകഥ പോലൊരു സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹമുണ്ടെന്നും അങ്ങനെ ഒരു ചിത്രം പിന്നീട് ചെയ്യാൻ സാധിച്ചിട്ടില്ലെന്നും അമല പറയുന്നു. ഒരു ഇന്ത്യൻ പ്രണയഗാഥ എന്ന ചിത്രം ഒരു മാജിക്കാണെന്നും ആടുജീവിതത്തിലെ കഥാപാത്രം വളരെ വ്യത്യസ്തമാണെന്നും അമല പോൾ കൂട്ടിച്ചേർത്തു. ഞാൻ ചെയ്തിട്ടുള്ള മലയാള സിനിമകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് ചോദിച്ചാൽ എനിക്ക് എല്ലാം സ്പെഷ്യലാണ് എന്നാണ് എന്റെ മറുപടി. കാരണം എല്ലാ സിനിമകൾക്കും അതിന്റെതായ പ്രത്യേകതകളുണ്ട്. പിന്നെ ഞാൻ ആകെ കുറച്ച് സിനിമകളല്ലേ മലയാളത്തിൽ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെയാകാം ആ സിനിമകളൊക്കെ എനിക്ക് അതിന്റെതായ ഇഷ്ടമുണ്ട്. റൺ ബേബി റൺ എന്ന സിനിമയിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. രേണുക എന്ന കഥാപാത്രമായിട്ടാണ്. അതിലും ലാലേട്ടന്റെ കൂടെയാണ് ഞാൻ ആ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. പിന്നെ ഉള്ളത് ഒരു ഇന്ത്യൻ പ്രണയകഥയാണ്. ഇപ്പോഴും ഒരു ഇന്ത്യൻ പ്രണയകഥ പോലൊരു സിനിമയിൽ അഭിനയിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ആ സിനിമയ്ക്ക് ശേഷം എനിക്ക് അതുപോലെയൊന്ന് ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നതാണ് സത്യം. ആ സിനിമ ശരിക്കും ഒരു മാജിക്കാണ്. എന്നാൽ എന്റെ ഓരോ സിനിമകളും ഓരോ സമയത്തും കൊണ്ട് വരുന്ന മാജിക്കുകളാണ്. പിന്നെ പറയാനുള്ളത് ആടുജീവിതത്തിലെ സൈനുവിനെ കുറിച്ചാണ്. അവൾ എന്നിൽ നിന്നും ഒരുപാട് വ്യത്യസ്തമായ ഒരു കഥാപാത്രമാണ്. അത്തരത്തിൽ ഒരു കഥാപാത്രം ചെയ്യുമ്പോൾ എനിക്ക് ലഭിക്കുന്നത് വേറെ തന്നെയൊരു ത്രില്ലാണ്, അമല പോൾ പറയുന്നു.